പാമ്പിന് പാലും മുട്ടയുമൊക്കെ കൊടുക്കുന്ന ഒരു മഖ്ബറ ഇവിടെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളും പറയാനുണ്ട്. വളരെ ഹ്രസ്വമായി വിഷയം മാത്രം അവതരിപ്പിക്കുന്നു. മക്കാമിന്റെ പിന്നിൽ കാണുന്ന ഈ മരം, ഇതിനകത്ത് മുഴുവനും പാമ്പുകളാണ്. ഈ പാമ്പുകൾ രാത്രിയിൽ ഈ മരച്ചുവട്ടിലേക്ക് ഇറങ്ങി വരും. ഇവിടെ നേർച്ച കൊടുക്കുന്ന പാലും മുട്ടയുമൊക്കെ ഈ ഗേറ്റിന്റെ ഉള്ളിലേക്ക് കൊണ്ട് വെക്കുന്നു. രാത്രിയിൽ ഇറങ്ങി വരുന്ന അഥവാ മഗ്‌രിബ് ശേഷം ഈ മക്കാമിലേക്ക് ആർക്കും പ്രവേശനമില്ല.
എൻ്റെ പൊന്നാര മാണിക്കക്കല്ലേ, റബ്ബിനെ ഓർത്ത് പറയുകയാണ്, ജീവിക്കാൻ നിനക്ക് വരുമാനമില്ല എങ്കിൽ, പള്ളിയിൽ നിന്ന് കിട്ടുന്ന വിഹിതം കൊണ്ട് നിന്റെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എങ്കിൽ മറ്റ് എന്തെങ്കിലും തൊഴിൽ നമ്മൾ നോക്കണം. ഒരുപാട് ആളുകൾ, വിജ്ഞാനം പഠിച്ച ആളുകൾ തന്നെ വിവിധ തരത്തിലുള്ള തൊഴിൽ മേഖലകളിൽ അവർ കൈവെക്കുകയും അൽഹംദുലില്ലാ സമൃദ്ധമായി അവരൊക്കെ ജീവിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും നോക്കണം. അള്ളാഹുവിൻ്റെ ദീനെ വിറ്റ് ജീവിക്കരുത്. ഏത് പാമ്പാണ് പാല് കുടിക്കുന്നത്? പാമ്പിന് പാലിനെ ദഹിപ്പിക്കാനുള്ള ദഹന വ്യവസ്ഥിതി ഇല്ലെന്ന് ആർക്കറിയാൻ വയ്യാത്തത്? ഇനി സംശയമുണ്ട് എങ്കിൽ DC ബുക്കിലേക്ക് ചെന്നാൽ ഭാരതത്തിലെ പാമ്പുകൾ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, അത് മേടിച്ച് വായിച്ചു നോക്കും. പാമ്പിനെക്കുറിച്ച് സമഗ്രമായ വിശദീകരണമുണ്ട്. പാമ്പിന് പാല് ദഹിപ്പിക്കാനുള്ള ദഹന വ്യവസ്ഥിതി ഇല്ല. അത് കഴിക്കുന്ന തവള, മാക്രി പോലുള്ള അതിൻ്റെ മാംസങ്ങളാണ് കഴിക്കുക. മുട്ട പോലും അപൂർവമായിട്ട് മാത്രം കഴിക്കുന്നതാണ്. അതിൻ്റെ ഡെയിലിയുള്ള ഭക്ഷണക്രമത്തിൽപ്പെട്ടതുമല്ലത്. അപൂർവമായി മാത്രമാണ് മുട്ടയും തിന്നാറുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭക്ഷണം തവള, മാക്രി അതുപോലുള്ള ജീവികളാണ്. പാല് ദഹിപ്പിക്കാനുള്ള ദഹന വ്യവസ്ഥിതി അതിനില്ല ജന്മന തന്നെ. പിന്നെ അങ്ങനെ അത് പാല് കുടിക്കുക? എന്തിനാണ് ഈ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ പേരിൽ ഈ ചൂഷണമൊക്കെ? എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? നീയൊക്കെ പറയുന്ന ഇത്തരം സംസാരങ്ങൾ പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൊണ്ടിട്ട് മഹലിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് പാവപ്പെട്ട സുന്നികളായ മുഅ്മിനീങ്ങളെ പറ്റിക്കുകയും അവരുടെ മനസ്സിനെ ഇളക്കുകയും ഇതൊക്കെയാണ് സുന്നിസം എന്നവർക്ക് തോന്നുന്ന രൂപത്തിലേക്ക് അവരുടെ മനസ്സ് മാറിപ്പോവുകയും ചെയ്യാൻ ഇതുപോലുള്ള വീഡിയോസുകൾ കാരണമാകുന്നുണ്ട്. നിനക്ക് ചിലവൊന്നുമില്ല, നിനക്കിഷ്ടം പോലെ ആളുകൾ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞ് അവരെ ഇങ്ങനെ ഈ തരത്തിലേക്ക് കൊണ്ടുവന്ന് അവരുടെ നിഷ്കളങ്കതയും അവരുടെ അറിവില്ലായ്മയൊക്കെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പാമ്പും പഴുതാരയൊക്കെ ആയിട്ട് നടക്കുക. ഇതാണ് ഇസ്ലാം എന്ന. ലോകത്ത് എത്രയോ പ്രതിഭാനിരതരായ ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു. ഇപ്പം ഇറ്റലിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഡെയിലി ഓരോ വെള്ളിയാഴ്ചയും ഓരോ വെള്ളിയാഴ്ചത്തെയും അവിടുത്തെ ഇസ്ലാം അശ്ലേഷണത്തെക്കുറിച്ചുള്ള വീഡിയോ എനിക്ക് അയക്കും. എത്രയോ മുഅ്മിനീങ്ങളാണ് അവർ. ഈ പാമ്പും ചേരയൊക്കെ ആയിട്ട് നടക്കുന്നവരല്ല, അവർ ഖാലിഖായ റബ്ബിലുള്ള വിശ്വാസത്തിൽ വരുന്നവരാണ്. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുകരണീയമായ മാതൃകയിൽ ആ ജീവിതം കണ്ടിട്ട് വരുന്നവരാണ്. ആ ഹബീബായി തങ്ങളുടെ വചനം കേട്ടിട്ട് വന്നവരാണ്. എന്തൊരവസ്ഥയാണ് ഇതൊക്കെ. ഇതാ ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും? ഇത് കേട്ടാൽ എന്ത് വിചാരിക്കും? നാണക്കേടാണ് ഇതൊക്കെ. ഒരു വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തവൻ പറയുന്ന വർത്തമാനം ഇതൊക്കെ. പാമ്പ് പാല്, ഈ പാമ്പിന് ഞാൻ നിനക്ക് പാലും മുട്ടയും മേടിച്ചു തരാം, നീ അതിൻ്റെ നേരെ വായിലിരുന്ന് വെച്ച് കൊടുക്കാവാ. വൈകുന്നേരം വരുന്ന പാമ്പിൻ്റെ കൊണ്ട് കൊടുക്കാൻ നീ കാണിക്കുന്ന ഭക്തി, പാമ്പ് നേരെ നിന്റെ മുമ്പിലോട്ടൊന്ന് തുണിയും പൊക്കി പിടിച്ചോണ്ട് നീ ഓടുന്ന നിന്റെ യുക്തി അല്ലേ? അതല്ലേ ഇസ്ലാമിൻ്റെ ഏത് ആരാധന കർമ്മങ്ങൾ അതിന് നിർഭയത്വം ഉണ്ടാവും. ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഒരു നിർഭയത്വം ഉണ്ടാവും. ആ നിർഭയത്വം ഉണ്ടോ?
ആ നിർഭയത്വം ഇവിടെ ഉണ്ടോ? ഹജ്ജ് ചെയ്യാൻ പോകുമ്പോൾ, ഉംറ ചെയ്യാൻ പോകുമ്പോൾ, നീ ഏത് നേർച്ചക്കാണെങ്കിലും നീ ഒരു മൃഗത്തെ അള്ളാഹുവിന് വേണ്ടി നീ നേർച്ച, നീ റഹ്മ അള്ളാഹുവിൻ്റെ ഇർളക്ക് വേണ്ടി നീ ഒരു മൃഗത്തെ നേർച്ചയാക്കി നീ അറുത്ത് കൊടുക്കുമ്പോൾ നിനക്ക് അവിടെ നിർഭയത്വമില്ലേ? ഇതിലെന്ത് നിർഭയത്വം ഉള്ളത്? പാമ്പിന് പാലും മുട്ടയും തേങ്ങാ കൊലയാണ്. ഏത് ജീവിക്കും ഭക്ഷണം കൊടുത്താൽ അതിന് പുണ്യം കിട്ടും. നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ വ്യഭിചാരിയായ പെണ്ണ് പോലും സ്വർഗത്തിൽ കടന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ? ഏത് ജീവിക്കും അതിന് ഇവിടുന്ന് വണ്ടി കയറി പോകേണ്ട കാര്യമുണ്ട്? നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാക്കക്കും കോഴിക്കും പൂച്ചക്കും കൊടുത്താൽ മതിയല്ലോ. എന്തിനാ വണ്ടി കയറി അവിടെ പോകുന്നത്? അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അള്ളാഹുവിന് വേണ്ടി ജീവിച്ച് അള്ളാഹുവിൻ്റെ മരണപ്പെട്ട ആ ജീവിതം മുഴുവൻ റബ്ബിന് വേണ്ടി സമർപ്പിച്ച മനുഷ്യന്മാരുടെ പേരിൽ എന്തെല്ലാം കെട്ടുകഥകളാണ് ഈ ഉണ്ടാക്കി വിടുന്നത്. എന്നിട്ട് ഇതൊക്കെ സുന്നത്തെ ജമാഅത്തിന്റെ പേരിൽ ചെലവാക്കുക, അത് വിശ്വസിക്കാൻ. ഇനി ആരെങ്കിലും ഇത്തരം വിഷയങ്ങളോട് അഭിപ്രായ വ്യത്യാസം ആരെങ്കിലും ഒരു നിരൂപണം പറഞ്ഞാലോ അഭിപ്രായ വ്യത്യാസം പറഞ്ഞാലോ, അവനെന്തോ പറ്റിയേട്ടാ, അവനെന്തോ മാറ്റം ഉണ്ടായിട്ടാ, നിങ്ങളാണ് അവിടെ മാർക്കിടാതിരിക്കുന്നത്, നിങ്ങളാണ് സുന്നത്തെ ജമാഅത്തിന് സുന്നിസത്തിന് മാർക്കിടുന്നത്. ഇതൊക്കെ സുന്നത്തെ ജമാഅത്താ? ഇതൊക്കെ ദീനാണോ? അങ്ങനെ ദീനാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ ആലിമ്യങ്ങൾ കാണിച്ചു തരണ്ടേ? കേരളത്തിൽ ഏതെങ്കിലും ഒരു മക്കാമിൽ ഇതിന് സമാനമായ സംഭവം ഉണ്ടോ? പാമ്പിന് തേങ്ങാപ്പിണ്ണാക്ക് കൊടുക്കുകയാണ്. പാമ്പിനല്ല ഏത് ജീവിക്കും കൊടുത്തോ, അത് ഒരു ആരാധനയായി, ഇതൊരു പുണ്യപ്രവൃത്തിയായി, എന്തോ ഒരു നേർച്ചയായിട്ട് ഇവിടെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് എന്താ അർത്ഥമാണുള്ളത്? ഇതാണ് ദീൻ എന്ന് പറയുന്ന സാധനം. ഇത് എങ്ങനെ ആളുകൾക്ക് ഇത് ഈ ഒരു വീഡിയോ അയച്ചു തരുന്ന മനുഷ്യർക്ക് ഇത് ഏത് രൂപത്തിൽ പറഞ്ഞു കൊടുക്കും? എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നത് മുസ്ലിം സഹോദരനല്ല, അതാ രസം. നമ്മളവിടെ മറുപടി പറയാൻ കഴിയാതെ ആശങ്കപ്പെടുകയാണ്. എന്താണിത്? ഇത് ഞങ്ങളുടെ സമുദായത്തിൽ, അഥവാ അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്ന ആളാ, അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തിൽ, അദ്ദേഹത്തിൻ്റെ പൂർവ്വ സമുദായത്തിൽ ഇത്തരം വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതിനെ എതിർക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നില്ല. അത് അവരുടെ വിശ്വാസം, ലക്കും ദിനുക്കും വലിയ ദീൻ, അതങ്ങനെ പോട്ടെ. ഇസ്ലാം എന്ന് പറയുന്ന മതം അതൊരു ഉത്കൃഷ്ടമായ മതമാണെന്ന് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്പൂർണ്ണമായി, അള്ളാഹു റസൂൽ നമുക്ക് സമ്പൂർണ്ണമായി പഠിപ്പിച്ചെന്ന ആ പരിശുദ്ധമായ ഇസ്ലാം ഇങ്ങനെയാണോ? ഇത് കേൾക്കുന്ന ആളുകൾ, കാണുന്ന ആളുകൾ, അവർക്ക് എന്ത് തോന്നി ഇതൊക്കെ? ഇങ്ങനെ അറിവില്ലാത്ത പാവങ്ങളായ ആളുകളെ കൊണ്ട് ജീവിക്കുന്ന 1000 മനുഷ്യന്മാരുണ്ട്. അവർ ശരീരം അനങ്ങാതെ ജീവിക്കാൻ കാണിക്കുന്ന വേലകളിൽപ്പെട്ട വേലകളാണ് ഇതൊക്കെ. അല്ല നമ്മുടെ ആലിമ്യങ്ങളും നമ്മുടെ സ്വാത്വികരായ മുൻഗാമികളായ പണ്ഡിതന്മാരൊന്നും പഠിപ്പിച്ച സംഗതിയല്ലത്. ഇത് സുന്നിസവുമല്ല, ഇത് സുന്നത്തമായത്തുമല്ല, ഇത് സുന്നത്തമായത്തിൻ്റെ ഉലമാക്കൾ നമ്മളെ പഠിപ്പിച്ച രീതിശാസ്ത്രവുമല്ല. സിയാറത്ത് എന്നുള്ളത് വളരെ പുണ്യമുള്ള അമലാണ്. അത് നമുക്ക് ആത്മീയമായ അഭിനിവേശം നൽകും, ഉണർവ് നൽകും, ഈമാനികമായ ബലം തരും. അതിനപ്പുറത്തേക്ക് അതിൻ്റെ പേരിൽ ഈ കാണിക്കുന്ന കോലാഹലങ്ങൾക്കൊന്നും മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ നിങ്ങൾ വഞ്ചിതരായി പോകരുത്. ഇത് അവനവൻ്റെ വയറ് നിറക്കാൻ വേണ്ടി കാണിക്കുന്ന കോമാളിത്തരമാണ്.